നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. രണ്ട് വയസ്സുകാരി ഗ്രാമത്തിന്റെ ദേവതയായി മാറി. അത് വെറുമൊരു വിശ്വാസത്തിന്റെ പേരിൽ. അച്ഛനമ്മമാരിൽ നിന്നും വേറിട്ട് ആ കുഞ്ഞിനെ ഇനി വേറെ കൊട്ടാരത്തിൽ പാർപ്പിക്കുകയാണ്. കുട്ടികളുടേതായ കളിയും ചിരിയും ഒന്നുമില്ലാതെ ദേവതാ സങ്കല്പത്തിലേക്ക് മാറി എല്ലാവരും ആരാ ആരാധിക്കുന്ന ഒരു ദേവതയായി ആ കുഞ്ഞ് മാറിയിരിക്കുകയാണ്. ഹിമാലയൻ താഴ്വരയിൽ വിശ്വാസത്തിന്റെയും പാരമ്പര്യത്തിന്റെയും മറ്റൊരു പുണ്യനിമിഷം. നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ കേവലം രണ്ട് വയസ്സും എട്ട് മാസവും മാത്രം പ്രായമുള്ള ആര്യതാര ശാക്യ എന്ന പിഞ്ചുബാലിക ഇനി ഒരു സാധാരണ പെൺകുട്ടിയല്ല. അവൾ രാജ്യത്തിന്റെ പുതിയ കുമാരിയാണ്, അഥവാ ജീവിക്കുന്ന ദേവതയാണ്. കാഠ്മണ്ഡുവിന്റെ ഇടവഴികളിൽ തിങ്ങി നിറഞ്ഞ ഭക്തസാഗരത്തെ സാക്ഷിയാക്കി കുടുംബത്തിന്റെയും പ്രാർത്ഥനകളുടെയും അകമ്പടിയോടെ അവളെ ക്ഷേത്ര കൊട്ടാരത്തിലേക്ക് വഹിച്ചുകൊണ്ടുള്ള യാത്ര ഒരു മകളുടെ വേർപാടിന്റെയും ദേവതയുടെ ആഗമനത്തിന്റെയും വികാരനിർഭരമായ നിമിഷങ്ങൾക്ക് വേദിയായി മാറിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള വിശ്വാസത്തിന്റെ തുടർച്ചയായി രാജ്യത്തെ ഏറ്റവും ആഘോഷിക്കപ്പെടുന്നതും ഏറ്റവും ദൈർഘ്യമേറിയതുമായ ഇന്ദ്ര ജാത്ര ഉത്സവത്തിന്റെ പുണ്യവേളയിലാണ് ഈ ആദരണീയമായ ചടങ്ങ് അരങ്ങേറുന്നത്. നിഷ്കളങ്കമായ കണ്ണുകളോടെ ലോകത്തെ നോക്കുന്ന ആര്യതാര ഒരു സാധാരണ ബാല്യത്തെ പൂർണ്ണമായി ഉപേക്ഷിച്ച് ന്യൂവാർ സമുദായം പരമ്പരാഗതമായി ആദരിക്കുന്ന ജീവിക്കുന്ന ദേവിയായി മാറുകയാണ്. ആര്യതാരയ്ക്ക് വേണ്ടി നിലവിലെ ദേവതയായ പതിനൊന്ന് വയസ്സുകാരി സ്ഥാനമൊഴിഞ്ഞു. നേപ്പാളി പാരമ്പര്യമനുസരിച്ച് നിലവിലെ കുമാരിക്ക് പ്രായപൂർത്തിയാകുകയോ അല്ലെങ്കിൽ ആർത്തവം ആരംഭിക്കുകയോ ചെയ്യുമ്പോൾ അവർക്ക് ഈ ഒരു സ്ഥാനം ഉപേക്ഷിച്ച് വീണ്ടും ഒരു സാധാരണ മനുഷ്യജീവിതത്തിലേക്ക് തിരികെ പോകാം. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ ബഹുമാന്യ സ്ഥാനത്ത് സേവനമനുഷ്ഠിച്ച തൃഷ്ണ ശാക്യ എന്ന മുൻ കുമാരിയുടെ പിൻഗാമിയായാണ് ഇപ്പോൾ ആര്യതാര ചുമതലയേറ്റെടുത്തിരിക്കുന്നത്. തൃഷ്ണയ്ക്ക് ഇപ്പോൾ പതിനൊന്ന് വയസ്സാണ് പ്രായം. കുമാരിയെ തെരഞ്ഞെടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. കാഠ്മണ്ഡു താഴ്വരയിലെ തദ്ദേശീയരായ ന്യൂവാർ സമുദായത്തിലെ ശാക്യവംശങ്ങളിൽ നിന്നാണ് കുമാരിമാരെ തെരഞ്ഞെടുക്കുന്നത്. പ്രധാനമായും ഹിന്ദു രാഷ്ട്രമായ നേപ്പാളിലെ ഹിന്ദുക്കളും ബുദ്ധമതക്കാരും ഈ ദേവതയെ ബഹുമാനിക്കുന്നു. കുമാരിയായി തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ പ്രായപരിധി രണ്ട് വയസ്സു മുതൽ നാല് വയസ്സുവരെയാണ്. ഇതുകൂടാതെ ദേവതയായി തിരഞ്ഞെടുക്കപ്പെടുന്ന പെൺകുട്ടിക്ക് ഇരുട്ടിനെ ഭയപ്പെടാതിരിക്കാനും ഭയപ്പെടുത്തുന്ന ചില പരീക്ഷണങ്ങളെ നേരിടാനും സാധിക്കണം. പുതിയ ദേവതയെ വരവേറ്റ ഘോഷയാത്ര എങ്ങനെയാണെന്ന് നോക്കാം. കാഠ്മണ്ഡുവിലെ തെരുവുകളിലൂടെ ആര്യതാരയെ അനുഗമിക്കുന്നതിനായി കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഭക്തരും ചേർന്ന ഒരു ഉജ്ജ്വലമായ ഘോഷയാത്രയോടെയാണ് ചടങ്ങ് ശ്രദ്ധേയമാകുന്നത്. ഇനി വർഷങ്ങളോളം താമസിക്കേണ്ട ക്ഷേത്ര കൊട്ടാരത്തിലെ പുതിയ വീട്ടിലേക്കാണ് ദേവതയുടെ യാത്ര.
വഴിയിൽ കാത്തുനിന്ന ഭക്തർ തങ്ങളുടെ നെറ്റിയിൽ ദേവതയുടെ കാൽപാദങ്ങൾ സ്പർശിച്ച് അനുഗ്രഹം വാങ്ങുന്നു. പൂക്കളും പണവും അവർ ഭക്തിപൂർവം അർപ്പിച്ചു. പുതിയ കുമാരിയുടെ പിതാവ് അനന്തശാക്യ വികാരഭരിതനായിട്ട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഇന്നലെ വരെ അവൾ എൻ്റെ മകളായിരുന്നു, പക്ഷേ ഇന്നവൾ ഒരു ദേവതയാണ്. ഗർഭകാലത്തു തന്നെ അവളുടെ ഭാവി വേഷത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടിരുന്നു എന്നാണ് ആ പിതാവ് പറയുന്നത്. ഇന്ദ്രജാത്രയും ദശൈനും നേപ്പാളിന്റെ പ്രധാന ഉത്സവങ്ങളിലൊന്നായ ഇന്ദ്രജാത്ര ഉത്സവവേളയിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഈ മാസം ആദ്യം ഇന്ദ്രജാത്ര ഉത്സവത്തിന്റെ ഭാഗമായി മുൻകുമാരിയെ ഭക്തരായ അനുയായികൾ വലിച്ച രഥത്തിൽ നഗരത്തിലൂടെ എഴുന്നള്ളിച്ചിരുന്നു. പരമ്പരാഗതമായി കുമാരി ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുകയും മുടിയിൽ ഒരു കെട്ട് കെട്ടുകയും നെറ്റിയിൽ ഒരു മൂന്നാം കണ്ണ് വരയ്ക്കുകയും ചെയ്യുന്നു. തിന്മയുടെ മേൽ നന്മയുടെ വിജയം ആഘോഷിക്കുന്ന പതിനഞ്ച് ദിവസത്തെ ഉത്സവമായ ദശൈനിന്റെ എട്ടാം ദിവസമാണ് നിലവിലെ ചടങ്ങ് നടക്കുന്നത്. നേപ്പാളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് ഇത്. ഈ സമയത്ത് ഓഫീസുകളും സ്കൂളുകളും അടച്ചിടുന്നതിനാൽ ആളുകൾ കുടുംബസമേതം ഒത്തുകൂടി ആഘോഷിക്കുന്നു. ദശൈനിനെ തുടർന്ന് തിഹാർ, ദീപാവലി ഉൾപ്പെടെയുള്ള മറ്റ് പ്രധാന ആഘോഷങ്ങളും വരാനിരിക്കുന്നതേയുള്ളൂ. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.